الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يقيمون الصلاة ومما رزقناهم ينفقون أولئك هم المؤمنون حقا لهم درجات عند ربهم ومغفرة ورزق كريم. صدق الله العظيم. ما هلك مال في بحر ولا بر إلا بحبس الزكاة. قال رسول الله صلى الله عليه وسلم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് ഈ പ്രഭാതം ഖൈറുള്ളതാക്കി തരട്ടെ. ഇറങ്ങി പുറപ്പെടുന്ന വിഷയത്തിലൊക്കെയും ഖൈറും റാഹത്തും വിജയവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ സാരോപദേശങ്ങളായി പലതും പറഞ്ഞു വരവേ മഹാനവർകൾ ഉണർത്തിയ ഒരു കാര്യം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൂടുതലായി കണ്ടുവരുന്നതും ആ വിഷയത്തിൽ നല്ല ഒരു പുനരാലോചന ഉണ്ടാകേണ്ടതുമുണ്ട് എന്ന് തോന്നുകയാണ്. അത് മറ്റൊന്നുമല്ല, മുസ്ലിങ്ങളിൽ ചില ആളുകൾക്കുള്ളൊരു സ്വഭാവമുണ്ട്, ഇസ്ലാമികമായി നിർബന്ധമുള്ളതും ഉപേക്ഷിക്കൽ അനിവാര്യമായതും ചെയ്യാൻ പാടില്ലാത്തതും അങ്ങനെ രണ്ട് തരത്തിലുണ്ടല്ലോ. ഇതിൽ നിന്ന് ചിലതിനെ സ്വീകരിക്കുക, ചിലതിനെ തള്ളിക്കളയുക. അങ്ങനെ ചിലത് മാത്രം എടുത്തിട്ട് ഇസ്ലാമിൻ്റെ വലിയ ആളുകളായിട്ട് ഇങ്ങനെ ചമയുന്നത് കാണും. അത് ശരിയല്ല. ഇസ്ലാമിലെ ചില കാര്യങ്ങളൊക്കെ ഒന്നില്ലാതെ ഒന്ന് മാത്രമായാൽ അത് സ്വീകാര്യമാവില്ല, എന്ന് പറഞ്ഞാൽ പൂർണ്ണമാവില്ല. ഇസ്ലാമിലെ കർമ്മകാര്യങ്ങളിൽ അഞ്ചെണ്ണമാണ് അതിപ്രധാനമായിട്ടുള്ളത്. പഞ്ചസ്തംഭങ്ങൾ എന്നാണ് അതിന് പറയുക. അഥവാ ഷഹാദത്ത് കലിമ, നിസ്കാരം, സക്കാത്ത്, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ.
ഈ അഞ്ച് കാര്യങ്ങളാണ് അതിപ്രധാനമായത്. ഇത് അതിപ്രധാനം എന്ന് പറയുക മാത്രമല്ല, ഈ അഞ്ചും തമ്മ തമ്മിൽ ബന്ധങ്ങളുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ഈ അഞ്ച് കാര്യങ്ങൾ ചിലതില്ലാതെ ചിലത് മാത്രമാണെങ്കിൽ അവന് ഇസ്ലാം പൂർണ്ണമല്ല, അവനാ ചെയ്തതുകൂടി സ്വീകരിക്കാതെ പോവുക ചെയ്യാം. അതിൽപ്പെട്ടൊരു ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായി അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങൾ പറയുന്നത് സക്കാത്തിന്റെ വിഷയത്തെക്കുറിച്ചാണ്. മുസ്ലിമീങ്ങളിൽ ചില ആളുകൾ അഞ്ചു നേരം നിസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കുന്നവരുണ്ട്. റമദാൻ മാസം കൊല്ലത്തിലൊരിക്കലും മാസം റമദാൻ വരുമ്പോൾ നോമ്പ് പിടിക്കുന്നവരുണ്ട്. അതേ സമയത്ത് ഇത് രണ്ടും കൃത്യമായി ചെയ്യുന്നവർ പലരും സക്കാത്ത് കൊടുക്കുന്നതിൽ വളരെ പിശുക്കത്തരം കാണിക്കുന്നുണ്ട്. തീരെ സക്കാത്ത് കൊടുക്കാത്ത ആളുകളും ഉണ്ട്. വാസ്തവത്തിൽ സക്കാത്തും നിസ്കാരവും ഒക്കെ വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന പറഞ്ഞാൽ പരസ്പര പൂരകമെന്ന് മലയാളത്തിൽ പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയും ഇഴുകിച്ചേർന്ന് കിടക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. പരിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായി പവിത്രമായ നിസ്കാരത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നിസ്കാരത്തെക്കുറിച്ച് പ്രതിപാദിച്ച പലയിടങ്ങളിലും നിസ്കാരത്തോട് ചേർത്ത് സക്കാത്തിനെയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിസ്കാരം എടുക്കുകയും സക്കാത്ത് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു രീതി ഒരു മുസ്ലിമിൽ ക്ഷന്തവ്യമല്ല. അങ്ങനെ ചെയ്താൽ അവന്റെ ഇസ്ലാമിയ ഇസ്ലാം എന്താവുന്നില്ല, പൂർണ്ണമാവുന്നില്ല. അത് നോക്കൂ നിങ്ങൾ, മഹാനവർകൾ പറയും, നീ അറിയണേ മോനെ, അന്നമൻ സ്വല്ല വസാമ, ഒരാൾ അഞ്ചു നേരം നിസ്കരിച്ചു, റമദാനിൽ നോമ്പ് നോറ്റു, വഹജ്ജ, പൈസ ഉണ്ടെങ്കിൽ ചെയ്യുന്നതാണല്ലോ ഹജ്ജ്, ഹജ്ജും ചെയ്തു, വലം യുസക്കി മാലഹു, അവന്റെ സ്വത്തിന്റെ അളവിനനുസരിച്ച് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടതുപോലെ സക്കാത്ത് കൊടുത്തില്ല. എന്നാൽ ലം യഖ്ബലില്ലാഹു, അള്ളാഹ് സ്വീകരിക്കൂല മോനെ, സ്വലാത്തൻ, നീ നിസ്കരിച്ച നിസ്കാരവും, വലാ സിയാമൻ, നോറ്റ നോമ്പും, വലാ ഹജ്ജൻ, ചെയ്ത ഹജ്ജും, ഇതൊന്നും അള്ളാഹ് സ്വീകരിക്കൂല. ഹത്ത യുഖ്രിജ സക്കാ, ഏതുവരെ ഇവൻ സക്കാത്ത് കൊടുക്കുവോളം ബാക്കിയുള്ളതൊക്കെ പെൻഡിങ്ങിൽ വെക്കും. കണ്ടോ, നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് നോറ്റിട്ടുണ്ട്, ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഏതാ ബാക്കിയുള്ളത്? ഷഹാദത്ത് കഴിയുമ്പോ പിന്നെ പ്രത്യേകമായിട്ടൊന്നും ചെയ്യാനുള്ളതല്ല. ജീവിതത്തിൽ ഇതിലൊക്കെ ഉണ്ടാവേണ്ട, അലിഞ്ഞു ചേർന്ന് ഉണ്ടാകേണ്ടതും ജീവിതത്തിൽ ഒരു തവണ മൊഴിയിൽ നിർബന്ധമുള്ളതാണ് ഷഹാദത്ത് കലിമ. പക്ഷെ അതേസമയത്ത് ആ ഷഹാദത്ത് ഏതിലൊക്കെ വരുന്നുണ്ട്? നിസ്കാരത്തിൽ വരുന്നുണ്ട്. അഞ്ചു നേരം നിസ്കാരത്തിൽ ഷഹാദത്ത് വരണം, നിസ്കാരത്തിന്റെ ഫർളുകളിൽപ്പെട്ട ഒരു ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പൊ പറയാ, നിസ്കരിച്ചു, നോമ്പ് നോറ്റു, ഹജ്ജ് ചെയ്തു, എന്നാൽ ഇതൊന്നും സ്വീകരിക്കൂല. ഏതുവരെ? ഹത്താ യുഖ്രിജ സക്കാ സക്കാത്ത് കൊടുക്കുന്നത് വരെ. അപ്പൊ ഇതൊക്കെ അത് സ്വീകരിക്കാൻ ഇത് കൊടുത്താലേ പറ്റുള്ളൂ, അതുവരെ ഇത് പെൻഡിങ്ങിൽ വെക്കും. അത്ര വലിയ ബന്ധം ഈ മറ്റ് കർമ്മങ്ങൾക്കും സക്കാത്തുമായിട്ട് ഉണ്ട്. വദാലിക എന്താണ് അങ്ങനെ പറയാൻ കാരണം? മഹാനവറുകൾ പറയാണ് ലി അന്ന ഹാദിഹിൽ അഷിയാ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോമ്പ്, സക്കാത്ത്, അല്ല നോമ്പ്, ഹജ്ജ്, പിന്നെ നിസ്കാരം എന്നൊക്കെ പറയുന്നതെല്ലാം ഇതെല്ലാം മുർത്തബിത്തും ബഅദുഹാ ബിബഅദ്, ചിലത് ചിലതുമായിട്ട് ബന്ധിച്ച് കിടക്കുകയാണ്. ലാ യഖ്ബലുല്ലാഹു മിൻ ആമിലിൻ അൽ അമല ബിബഅദിഹാ, ഒരു കർമ്മ ഒരു കർമ്മക്കാരനിൽ നിന്ന് അവന്റെ കർമ്മം ചിലത് മാത്രം ചെയ്യുന്നത് സ്വീകരിക്കൂല, ഹത്താ യഅമല ബിഹാ കുല്ലഹാ, മുഴുവനായിട്ട് ചെയ്യണം. അപ്പൊ ഇസ്ലാമിലെ അതി പ്രധാനപ്പെട്ട അഞ്ചു കാര്യങ്ങൾ അതഞ്ചും ജീവിതത്തിൽ കൊണ്ടുവരണം ഒരു മുസ്ലിം. അപ്പോഴേ അവന്റെ ഇസ്ലാം പൂർണ്ണമാവുള്ളൂ എന്ന് പറഞ്ഞാൽ ഓ ചെയ്ത് തന്നെ സ്വീകരിക്കപ്പെടുള്ളൂ എന്നാണ്. സക്കാത്ത് ഒരുത്തൻ തടഞ്ഞു വെച്ചാൽ എന്ന് പറഞ്ഞാൽ കൊടുക്കേണ്ടതുപോലെ അളവനുസരിച്ച് കൊടുക്കാതിരുന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന മാ ഹലക മാലും, ഒരു സ്വത്തും നശിച്ചിട്ടില്ല. ഫി ബഹരിൻ വലാ ബർ, കടലിൽ ആയിട്ട് നശിച്ചിട്ടില്ല, കരയിലും നശിച്ചിട്ടില്ല. ചില ആളുകൾക്ക് കടലിൽ നഷ്ടപ്പെട്ടു പോകും, ചില ആളുകൾക്ക് കരയിൽ പോകും. ഈ കരയിലോ കടലിലോ, അവിടെയാണ് ഇപ്പൊ നമ്മൾ വസിക്കുന്ന സ്ഥലങ്ങൾ ബന്ധപ്പെടുന്നത്, ഈ രണ്ടിടത്തിലും സ്വത്ത് നശിച്ചിട്ടില്ല. ഇല്ലാ ബിഹബ്സി സകാ, സകാത്ത് ഹബ്സിട്ടത് കൊണ്ടല്ലാതെ, എന്ന് പറഞ്ഞാൽ സക്കാത്ത് കൊടുക്കാതിരിക്കുന്നത് മൂലമായിട്ടല്ലാതെ സ്വത്ത് കടലിലോ കരയിലോ നശിച്ചിട്ടില്ല നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സക്കാത്ത് കൊടുക്കാതെ നിന്നാൽ ഓന്റെ സ്വത്ത് നശിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഏ എന്റെ അറിവിൽ ഇന്നൊരു ആചാരുണ്ടല്ലോ, അയാൾ സക്കാത്തൊന്നും കൊടുക്കാത്ത ആളാണ്, അഞ്ചു പൈസ കൊടുക്കൂല, അറും പിശുക്കനാണ് മുതലാളി. പക്ഷെ അയാൾക്ക് ഇതുവരെ സ്വത്ത് നശിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, പിന്നെയും പിന്നെയും വളർച്ചയാണ്. അതിന് വ്യക്തമായ മറുപടി അബ്ദുല്ലാഹി ഹദ്ദാദ് തങ്ങൾ പറയുന്നുണ്ട്, സ്വത്ത് നശിക്കുക എന്നതിന്റെ അർത്ഥം രണ്ട് തരത്തിലാണ്. ഒന്ന്, ഭൗതികമായി ആ സ്വത്തിന് നാശം പിടിപെടുക എന്നുള്ളതാണ്. രണ്ട്, ആത്മീയമായി ആ സ്വത്തിന് നാശം പിടിപെടുക എന്ന് രണ്ടാമത്തൊരു വശം കൂടിയാണ്. രണ്ടിലൊരു രൂപത്തിൽ ആ സ്വത്ത് നശിക്കും. ഒന്ന്, ഭൗതികമായി സ്വത്ത് നശിക്കുക എന്ന് പറഞ്ഞാൽ ഉള്ള സ്വത്ത് ഒന്നുകിൽ തീയിലകപ്പെട്ടു പോവുക, അല്ലെങ്കിൽ കള്ളം കൊണ്ടുപോവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിലക്ക് ഒരു പിടുത്തവും കിട്ടണില്ല, പൈസ എവിടെ പോയി എന്നുള്ളതൊരു പിടുത്തവും കിട്ടണില്ല, സംഗതി സ്വത്തൊന്നും കാണാനുമില്ല. കച്ചവടം ചെയ്ത് കൊല്ലങ്ങളായി കണക്കൂട്ടി നോക്കുമ്പോൾ പൈസ എതിരെ പോയെന്ന് അറിയില്ല, ഒരു പിടുത്തവും കിട്ടണില്ല. ഒക്കെ സ്വത്ത് നശിക്കുന്നതിന്റെ ഭാഗങ്ങളാണ്. ഇത് ഭൗതികമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു നാശമാണ്. എന്നാൽ ആന്തരികമായും സ്വത്തിന് നാശം പിടിപെടും. അതെങ്ങനെയാണ്? അത് ഇവന്റെ സ്വത്ത് ഇവന്റെ ദീനിയോ ദുന്യവിയോ ഉഖറവിയോ ആയ കാര്യത്തിന് ഉപകരിക്കാതെ പോവുക.
സ്വത്തുണ്ടായിരുന്നു, പക്ഷെ ആ സ്വത്ത് ഉപകാരത്തിൽപ്പെടുന്നില്ല. ഓനൊരു നല്ലൊരു ജോഡി ഡ്രസ്സ് വാങ്ങി ഇടാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ആ സ്വത്ത് ഉപയോഗിച്ചിട്ട് ഒരു നല്ലൊരു വീട് വെച്ച് താമസിക്കാൻ അവനക്ക് കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ആ സ്വത്ത് ധർമ്മം ചെയ്തിട്ട് ആഖിറത്തിലേക്കെങ്കിലും സമ്പാദിക്കാൻ അതിനും സാധിച്ചിട്ടില്ല. അതുപോലെ ചില ആളുകൾ സ്വത്തുള്ള ആളുകളായിരിക്കും, പക്ഷെ അവര് മരിച്ചു പോകുമ്പോഴേക്കും ആ കുടുംബത്തിന് അടി തുടങ്ങി, പ്രശ്നം തുടങ്ങി, കലാപം തുടങ്ങി, സ്വത്തിന് വേണ്ടിയിട്ടുള്ള കടിപിടി തുടങ്ങി. ചിലപ്പോ നമ്മൾ വിചാരിക്കും ഈ ബാപ്പ എന്തിനായിരിക്കുമല്ലോ ഈ സ്വത്തൊക്കെ ഉണ്ടാക്കി വെച്ചത്, അയാൾ ഉറക്കൊഴിഞ്ഞിട്ട് സ്വത്തുണ്ടാക്കിയതാണ്. പക്ഷെ ആ സ്വത്തിന്റെ പേരിലാണ് കുടുംബം ആകെ കലഹത്തിലും തകർച്ചയിലുമായിട്ടുള്ളത്. തമ്മ തമ്മിൽ ഏട്ടനനിയന്മാരെ കണ്ടാ മുണ്ടൂല, സലാം ജല്ലിയാ മടക്കൂല, അത്ര വിരോധത്തിലും കടുപ്പത്തിലൊക്കെ. പിന്നെ അതിന്റെ പേരിൽ കൊലപാതകം, ബാപ്പ ഉണ്ടാക്കി വെച്ച സ്വത്തിന്റെ പേരിൽ മക്കളുടെ കൂട്ടത്തിലെ കൊലപാതകം, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങള്, ഇതൊക്കെ ഈ സ്വത്ത് നശിക്കും. വേറെ ചിലതുണ്ടാവും അത് കേസിലും കുലുമാലിലും പെട്ട് അങ്ങനെ അന്യാധീനപ്പെട്ടു പോകും. ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് സ്വത്തിന്റെ ആന്തരികമായ നാശങ്ങളാണ്. അപ്പൊ ഭൗതികമായി സ്വത്ത് നഷ്ടപ്പെട്ടു പോകൽ ഒരു ഭാഗത്ത്, അല്ലാതെ സ്വത്ത് ഉപകാരപ്പെടാതെ പോവുക എന്നുള്ള ഒരു ആത്മീയമായ തക പിന്നെ തകർച്ച, അതും സ്വത്തിനുള്ളതാണ്. അപ്പൊ സക്കാത്ത് കൊടുക്കാതിരുന്നാൽ ആ സക്കാത്ത് ആ സ്വത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട സ്വത്ത് നശിക്കുകയേ ഉള്ളൂ. അള്ളാഹുവിന്റെ തിരുദൂതരുടെ പാഠങ്ങളാണിതെല്ലാം. അപ്പൊ ഇത് നമ്മൾ ജീവിതത്തിൽ നന്നായി ശ്രദ്ധിക്കണം. സ്വർണം, വെള്ളി നാണയങ്ങൾ, കച്ചവടച്ചരക്ക്, നിശ്ചയിക്കപ്പെട്ട ഏതാനും ചില ധാന്യവർഗങ്ങൾ, പഴവർഗങ്ങൾ, കന്നുകാലികൾ, ഇത്തരം ഐറ്റം സ്വത്തുക്കളിൽ മാത്രമേ സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുള്ളൂ. വേറെ മനുഷ്യർ ഉപയോഗിക്കുന്ന സ്വത്തുക്കൾ ധാരാളം ഉണ്ടെങ്കിലും ഇസ്ലാമിൽ അതിലൊന്നും സക്കാത്ത് നിർബന്ധമില്ല. അതന്നെ ഈ സ്വർണം വെള്ളി സൂക്ഷിക്കുകയും അതുപോലെ കച്ചവടം തുടങ്ങി ഒരു വർഷമാവുകയും ഇത് ഇതൊക്കെ ഒരു കൊല്ലം തികയുമ്പോൾ മാത്രം അതിന്റെ രണ്ടര ശതമാനം, എത്ര കൂടുതലുണ്ടെങ്കിലും മൊത്തത്തിന്റെ രണ്ടര ശതമാനം മാത്രമേ സക്കാത്ത് നിർബന്ധമാവുന്നുള്ളൂ. അതുപോലെ കൃഷി ഉൽപ്പന്നങ്ങളിൽ അവൻ പിന്നെ വെള്ളം പമ്പ് ചെയ്യാൻ പണം ചെലവാക്കിയിട്ട് ഉണ്ടാക്കിയ നനച്ചുണ്ടാക്കിയ കൃഷിയാണെങ്കിൽ അവന്റെ വിളവെടുപ്പിന്റെ സമയത്ത് മാത്രം അതിന്റെ അഞ്ച് ശതമാനമേ കൊടുക്കേണ്ടുള്ളൂ. ഇനി ഒരു ചെലവില്ലാത്ത പ്രകൃതിയുടെ വർഷത്താൽ ആ കൃഷി നന്നായിട്ട് വളർന്നുണ്ടായാൽ അതിന്റെ വിളവെടുപ്പിൽ പത്ത് ശതമാനം മാത്രമേ സക്കാത്ത് കൊടുക്കേണ്ടുള്ളൂ. കന്നും കാലിയും അധികമായി വളർത്തുന്നവർക്ക് സക്കാത്ത് ബാധകമുള്ളൂ. നാൽപ്പത് ആടിന്റെ മീതെ എണ്ണം ആടുകളെ വളർത്തുന്നവർക്ക് സക്കാത്ത് കൊടുക്കണം. അത് വർഷത്തിൽ ഒരിക്കലേ വരുള്ളൂ. ചെറിയ ശതമാനം മാത്രമാണ് സക്കാത്ത് നിർബന്ധമാക്കി. പക്ഷെ അതുപോലും കൊടുക്കാൻ മനുഷ്യൻ പിശുക്ക് കാണിക്കുന്നു എന്നതാണ് വലിയ ഒരു പ്രശ്നമായിട്ട് നമ്മുടെ മുന്നിലുള്ളത്. അതാണ് മഹാനവറുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സക്കാത്ത് കൊടുക്കാതിരിക്കരുത്. സക്കാത്ത് കൊടുക്കാതിരുന്നാൽ ഓന്റെ നിക്ക ഓന്റെ നിസ്കാരം, ഓന്റെ നോമ്പ്, ഓന്റെ ഹജ്ജ്, അങ്ങനത്തതുകൊണ്ടൊന്നും അതിന് സ്വീകാര്യത കിട്ടൂല. അപ്പൊ അതുകൊണ്ട് ചെയ്തിട്ട് കാര്യമില്ല, സക്കാത്തും കൂടി വരണം എന്നുള്ള പാഠം അല്ലാഹു തആല ദീനിന്റെ നിയമങ്ങളൊക്കെ പോലെ പഠിച്ചു മനസ്സിലാക്കി അതുപോലെ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവന്ന് അള്ളാഹിന്റെ പൊരുത്തം വാങ്ങാൻ നമുക്കെല്ലാവർക്കും അവൻ ഭാഗ്യം നൽകട്ടെ. നമ്മോട് ബന്ധപ്പെട്ടവർക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കള്, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മളെ സ്നേഹിച്ചവർ, നമ്മളെ സഹായിച്ചവർ, നമുക്ക് വേണ്ട എന്തെല്ലാം ഹെൽപ്പുകൾ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും നമുക്കും അള്ളാഹു ഖൈറും ബർക്കത്തും റാഹത്തും നിഅമത്തും ഏറ്റി ഏറ്റി തരുമാറാകട്ടെ. ദുനിയാവും ആഖിറവും എല്ലാവർക്കും വിജയിപ്പിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.